കാത്തിരിക്കുകയാണ് ഞാൻ നാളത്തെ ദിവസം എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്തോ അതിനെ.
എനിക്ക് ഇങ്ങോട്ട് പെട്ടെന്നായിരുന്നു വന്നതുകൊണ്ട് എനിക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ നേരത്തെ പറയായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചു. എനിക്കിങ്ങനെ ചീകി ഇതൊന്നും കളയാൻ എക്സ്റ്റൻഷൻ വെച്ചുകൊണ്ടൊന്നും പറ്റുന്നില്ല.
എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറൊരാൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേനെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ആ ഒരു ഇൻട്രോ ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല, നമ്മുടെ രേണു സുധിയെക്കുറിച്ച്. ബിഗ് ബോസിൽ നടക്കുന്ന കുറേയധികം കോലാഹലങ്ങളും നമ്മുടെ രേണു സുധിയുമാണ് ഇപ്പോഴത്തെ വൈറൽ ടോപ്പിക്ക്. അതായത് കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്കിൽ നമ്മുടെ അനുമോള് രേണു സുധിയെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു ചേച്ചിയുടെ തല നിറച്ച് പേനാണ്, തല നനച്ച് കുളിക്കത്തില്ല, അതുകൊണ്ട് തന്നെ പേനാണ്, നെറ്റിക്കൂടെയൊക്കെ പേൻ ഇറങ്ങി വരും എന്നുള്ളൊരു പ്രസ്താവന രേണു സുധിയെക്കുറിച്ച് നടത്തിയിരുന്നു. അപ്പം അത്ര പബ്ലിക്കായിട്ട് അനു അത് പറഞ്ഞത് കുറച്ചൊരു മോശമാണ് എങ്കിൽ പോലും അവിടെ അനു പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിൽ പോയത് കൊണ്ട് മാത്രമല്ല, അതിനു മുന്നേയും രേണുവിൻ്റെ കൈ ഏത് നേരവും തലയില. നിങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, രേണുവിൻ്റെ ആദ്യത്തെ ആൽബം കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന ആ ഒരു ആൽബത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തും രേണു ഇതേപോലെ തന്നെയാണ് ഈ ചൊറിനും മാന്തി പേനെടുക്കുക കൊല്ലുക ആ ഒരു സംഭവം തന്നെയാണ്. അല്ലാതെ ഈ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ടല്ല പുള്ളിക്കാരിക്ക് ഇങ്ങനെ സംഭവിച്ചത്. പുള്ളിക്കാരി ഓൾറെഡി തല എല്ലാ ദിവസവും തല നനച്ച് കുളിക്കത്തില്ല, അതിൻ്റെ കൂടെ ഈ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ ചെയ്തു. എന്നിട്ട് തല ചീവാതെയും നനയ്ക്കാതെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തലയിൽ പേന് പുഴുത്തു. അത് ബിഗ് ബോസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് അത് അവരുടെ കണ്ണിൽപ്പെട്ടു. അത് അനുമോൾ അത് തുറന്നു പറഞ്ഞു. ഇപ്പോഴും അനുമോള് പറഞ്ഞത് കറക്റ്റ് കാര്യം തന്നെയാണ്. പിന്നെ അത്ര പബ്ലിക്കായിട്ട് പറഞ്ഞതിലുള്ള ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ രേണു അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. രേണു പറയുന്നത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത് കൊണ്ടാണ് എനിക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ എന്നുള്ള ന്യായങ്ങൾ പറയുന്നുണ്ട്. പിന്നെ രേണു പറഞ്ഞൊരു കാര്യം, ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു തല നനക്കരുത്, ചീവരുത് എന്നൊക്കെ അവർ പറഞ്ഞു എന്ന്. അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം രേണുവിന് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തത് ഒരു രൂപ പോലും രേണുവിന് മുതൽ മുടക്കില്ല. വെറും ഫ്രീ ആയിട്ട്, അതായത് കൊളാബ് വഴിയാണ് റൂമ എന്ന് പറയുന്ന ഈ ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ഒരു ബ്യൂട്ടി പാർലറാണ്. അവർ ഈ കൊളാബ് വഴിയാണ് രേണുവിന് ഇത് ചെയ്തു കൊടുത്തത്. അപ്പൊ അങ്ങനെ ഇത് ചെയ്ത് കൊടുത്തിട്ട് അവരത് നന്നായിട്ട്, അതായത് നമ്മൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്താലും നമ്മുടെ ഒറിജിനൽ മുടി എങ്ങനെ കെയർ ചെയ്യുന്നു, എണ്ണ തേക്കാം, ഷാമ്പു ഇടാം, ചീവാം, ഇതൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത ഹെയറും നമുക്ക് കെയർ ചെയ്യണം. പക്ഷെ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു തല നനയ്ക്കാതെയായി ചീവാതെയായി വന്നപ്പോൾ അതിൽ പേൻ പുഴുത്തു. അതിൽ ഈ രേണുവിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഇപ്പം എന്തായാലും രേണു പറയുന്നത് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. ഇതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു കാരണം രേണുവിന് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്ത റൂമ എന്ന് പറയുന്ന ആ ഒരു ബ്യൂട്ടി പാർലറിലെ അത് ചെയ്തു കൊടുത്ത ആ ഒരു മേഡം ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് രേണു കെയർ ചെയ്യാത്തത് കൊണ്ടാണ് രേണുവിൻ്റെ തലയിൽ ഇതുപോലെ പേൻ പുഴുക്കുകയും അതുപോലെ അഴുക്കും ഇതുപോലെയൊക്കെ സംഭവിച്ചത്. എന്നാൽ നമുക്ക് അവരാ പറയുന്ന കാരണങ്ങൾ ഒന്ന് കാണാം.
രേണു സുധിയുടെ ഹെയർ എക്സ്റ്റൻഷനെ കുറിച്ചിട്ട് കുറച്ച് വീഡിയോസ് കുറേ ഇങ്ങനെ വരുന്നുണ്ട്. അതായത് ഭയങ്കര നെഗറ്റീവ് കമൻസ് ഒന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ എക്സ്റ്റൻഷൻ ചെയ്തവർക്കൊക്കെ അറിയാം ഇതെങ്ങനെ കെയർ ചെയ്യേണ്ടതെന്നുള്ളത്. എക്സ്റ്റൻഷൻ നമ്മൾ നമ്മുടെ സ്വന്തം മുടി വളർത്തിയെടുക്കില്ലല്ലോ. അപ്പം അതിൻ്റേതായ രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇത് ഓക്കെയാണ്, റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ എന്നല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കുകൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല. ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ള് ചെയ്ത് പുള്ളിക്കാരി, എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 month continuous വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പം ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പം രേണു സുധിയുടെ മുടി പോയി എന്നവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത്, ഞാൻ ബിഗ് ബോസ് കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്ത് ഒന്നുകൂടെ വീഡിയോ ചെക്ക് ചെയ്തത്. അവരിൽ അതിൽ രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാരി പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷനാണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചു കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങളടുത്ത് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 5 days ഒരു പ്രാവശ്യം എങ്ങാണ്ട് ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം. നമ്മൾ ഹെയറിലൊരു എക്സ്ട്രാ സാധനം, എക്സ്ട്രാ ഹെയർ കയറുമ്പോൾ പിന്നെയും നമ്മുടെ മുടിയിലൊക്കെ എന്താ പറയുക, പിന്നെയും ഡസ്റ്റ് അടിഞ്ഞു കൂടാനും, നമ്മുടെ ബോഡിയിൽ തന്നെ സെബം പ്രൊഡക്ഷനുള്ള സ്കാൽപ്പാണെങ്കിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ സ്കാൽപ്പിൽ ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലെൻസ് ചെയ്യാതിരിക്കുമ്പോൾ ഡാൻഡ്രഫ്, ലൈസ്, പെയിൻ, ഇതുപോലെ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒത്തിരി വരും. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഒരാളുടെ തലയിൽ, ഞാനിപ്പോൾ ആ വീഡിയോയിൽ ശ്രദ്ധിച്ചത് അവർ ഹെയർ ഊരിപ്പോകുന്നല്ല പറഞ്ഞത്.
അതായത് ബ്ലാക്ക് കളറിൽ എന്തോ ഒരു സാധനം ഡസ്റ്റ് പോലെ പൊടി പോലെ ഇങ്ങനെ താഴേക്ക് വരുന്നു. എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ തലയിൽ മുഴുവൻ ലൈസായിട്ടുണ്ട്, പേനായിട്ടുണ്ട്. അതായത് ആ ഒരു അതായത് ഇൻസൾട്ട്, അതായത് വേറെ ആൾ കാണുമ്പോൾ പലരുടെയും ഒരു പ്രശ്നം, അയ്യോ പേരെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീക്കും അയ്യോ അതൊരു ഭയങ്കര നാണക്കേടാവും. അപ്പോൾ വാക്സ് ആണ് അത് എന്ന് മറ്റുള്ളവരിൽ എത്തിക്കാനാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചത്. അതായത് ആ പുള്ളിക്കാരിയുടെ തലയിൽ മുഴുവൻ പേനായിട്ടുണ്ട്, അത് ഷുവറാണ്. എന്നുവെച്ചാൽ ഒട്ടും ക്ലെൻസിനെസ്, അതായത് ഹെയർ വാഷും ഇല്ല, മുടിയോ കോമ്പ് ചെയ്യാറില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരാളുടെ തലയിൽ എന്താ സംഭവിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പുള്ളിക്കാരുടെ തലയിൽ നിന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പേൻ തന്നെയാണ്.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ, രേണു സുധിക്ക് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത റൂമ എന്ന് പറയുന്ന ഒരു മേഡമാണ് ഇപ്പോൾ സംസാരിച്ചത്. അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവർ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്തപ്പോൾ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു തല നനയ്ക്കണം, തല ഷാമ്പു ഇട്ട് കഴുകണം, തല ചീവണം, ഇതെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷേ രേണു അന്നേരം പറഞ്ഞു, രേണു ഇത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുന്നേ തല ഡെയിലി നനയ്ക്കാറില്ല, അതായത് 5 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ, അതായത് ഒരു ആഴ്ചയിൽ 1-2 പ്രാവശ്യമൊക്കെ തല നനയ്ക്കാറുള്ളതെന്നുള്ളത് ഈ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത് കൊടുത്ത് അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നു അങ്ങനെ പറ്റില്ല, തല നന്നായിട്ട് കഴുകണം, ഷാമ്പു ഇടണം, ഇല്ലെങ്കിൽ അഴുക്കാകുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം തന്നെ സംഭവം, രേണു ആ മുടി ഇതിനു മുന്നേ ഈ മുടി വെച്ച് പിടിപ്പിക്കുന്നതിന് മുന്നേ തന്നെ പുള്ളിക്കാരി തല നനച്ച് കുളിക്കാറില്ല. ഓൾറെഡി പേനുണ്ട്. കാരണം പല ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ, ഈ ആൽബത്തിനൊക്കെ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ ഈ ചൊറിയ ഇങ്ങനെ പേനെടുക്കുക അങ്ങനത്തെ സംഭവമാണ് ചെയ്യാറുള്ളത്. ഒക്കെ നമ്മളും ചെയ്യാറുള്ളതാണ്. പക്ഷെ രേണു എന്ന് പറയുമ്പോൾ ആരാണ്? സോഷ്യൽ മീഡിയയിലെ താരമാണ്. ആ താരം ഇപ്പം എവിടെയാണ് എത്തി നിൽക്കുന്നത്? ബിഗ് ബോസിലാണ് എത്തി നിൽക്കുന്നത്. പക്ഷേ ബിഗ് ബോസിൽ എത്തിയിട്ടും പുള്ളിക്കാരിയുടെ ആ ഒരു എന്താ പറയുക, ഒന്നും പറയാനില്ല. ഇപ്പം എന്തായാലും ഈ തലയിൽ പേന് വന്ന സംഭവത്തിൽ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വൃത്തിയില്ലായ്മ കൊണ്ട് തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം രേണു പറഞ്ഞ് ഒഴിയാൻ നോക്കുന്നത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത് കൊണ്ടാണെന്ന്. ഒരു കാരണവശാലും അത് അങ്ങനെയല്ല. ആ ചെയ്ത് കൊടുത്തവർ തന്നെയാണ് ഇപ്പം രേണുവിനെതിരായിട്ട് വന്ന് സംസാരിച്ചിരിക്കുന്നത്. അവർ പറയുന്നുണ്ട് രേണുവിൻ്റെ വൃത്തിയില്ലായ്മ കൊണ്ടാണ് രേണുവിൻ്റെ തല നിറച്ചും പേനും താരനും അഴുക്കും ഒക്കെ ആയിരിക്കുന്നതെന്ന്. എന്തായാലും കഷ്ടം തന്നെയല്ലേ. കാരണം ഇത്രയും 10, 33, 34 വയസ്സുള്ള ഒരു പെണ്ണാണ്. അവർക്ക് സ്വന്തമായിട്ട് ഇപ്പോഴും ഒരു വൃത്തിയിൽ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ എന്താ കൂടുതൽ പറയേണ്ടത്? ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ കുറേ അധികം ആൾക്കാർ കൂടെയുണ്ട്. അപ്പൊ അവരെന്നും ഡെയിലി കണ്ടോണ്ടിരിക്കും ഇവരുടെ ഈ പ്രവർത്തികൾ, ചൊറിയല് മാന്തലൊക്കെ. അപ്പൊ അവര് പ്രതികരിക്കും. അങ്ങനെ അനുമോൾ ആ ഒരു അഭിപ്രായം പറഞ്ഞു. അത് കണ്ടിട്ട് കരച്ചിൽ നാടകം, എൻ്റെ പൊന്നോ. ഇത് കണ്ട പുറത്തുള്ള പബ്ലിക്കിന്റെ ഒരു ഒപ്പീനിയൻ, അനുമോൾ അത് പറഞ്ഞത് തെറ്റായിപ്പോയി. അനുമോൾ അത് പറഞ്ഞത് അത്ര പബ്ലിക്കായിട്ട് അനുമോള് പറഞ്ഞത് ഒരു ആർക്കാണേലും ഫീൽ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ ഇല്ലാത്തൊന്നും അനുമോള് പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. രേണു വന്നിട്ട് വന്ന് അങ്ങ് ന്യായീകരിക്കുവാണ്, അയ്യോ എൻ്റെ തലമുടി അത് എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തതുകൊണ്ടാ, മറ്റേതാ മറിച്ച്, അല്ലാതെ സ്വന്തം വൃത്തിയില്ലായ്മ കൊണ്ടല്ല. ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ കുറേ അധികം ആൾക്കാർ അയ്യോ രേണുവിൻ്റെ അന്തങ്ങൾ ഇങ്ങ് വന്ന് കമൻ്റ് ഇട്ട് മെഴുകും. ഒരു പ്രയോജനവുമില്ല. രേണു എന്താണ് എന്നുള്ളത് വീണ്ടും വീണ്ടും ഇപ്പോൾ ബിഗ് ബോസിൽ പോയി തെളിയിച്ചുകൊണ്ടിരിക്കുക. ആൾക്കാരുടെ മുന്നിൽ രേണു എന്താണ് തനി സ്വരൂപം എന്നുള്ളത് ഓരോ ദിവസവും പുറത്ത് വന്നുകൊണ്ടിരിക്കുക. ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം രേണുവിൻ്റെ യഥാർത്ഥ ഒരു മുഖം ഉടനെ തന്നെ പുറത്തു വരും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.